ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഔട്ട്ഡോർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഔട്ട്ഡോർ. ഇരിക്കാനൊരു ചെറിയ സെറ്റപ്പ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ വൈകുന്നേര സമയത്തൊക്കെ ഇരിക്കാൻ പറ്റിയ, ചായ കുടിക്കാനൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങളുടെ വീടിൻ്റെ നേരെ മുമ്പിൽ റോഡാണ് സ്ട്രെയിറ്റ്. ഞങ്ങളുടെ പാർക്കിംഗ് വരുന്നത് ബാക്ക് സൈഡിലാണ്. ഫ്രണ്ടിൽ ഡയറക്റ്റായിട്ട് റോഡാണ് വരുന്നത്. ഇവിടുന്ന് ഇതാണ് ഞങ്ങളുടെ ഈ കാണുന്ന വഴിയിലൂടെ ഈ ഈ കാണുന്ന വഴിയിലൂടെ വേണം ഞങ്ങളുടെ ബാക്ക് സൈഡിലോട്ട് പോകാനായിട്ട്. അവിടെയാണ് ഞങ്ങളുടെ കാറൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഇന്ന് നല്ല നല്ല കാലാവസ്ഥയാണ്. ഇന്നലെയൊക്കെ ചെറിയ മഴയൊക്കെ ആയിരുന്നു, പക്ഷേ ഇന്ന് ഭയങ്കര നല്ല കാലാവസ്ഥയാണ്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ വെളിയിലത്തെ കാഴ്ച. ഇതാണ് ഞാൻ കാണിച്ച ഔട്ട്ഡോറിൽ നമുക്കിരിക്കാൻ പറ്റിയ സംവിധാനമുള്ള ഏരിയ. ഞങ്ങളുടെ പാർക്കിംഗ് അവിടെ ബാക്ക് സൈഡിൽ, അവിടെയാണ് ഞങ്ങളുടെ പാർക്കിംഗ് വരുന്നത്. ഇവിടെയാണ് ഞങ്ങളുടെ എല്ലാ വണ്ടികളും പാർക്ക് ചെയ്യുന്നത്. വണ്ടികളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇത് ഞങ്ങളുടെ ഈ കാണുന്ന രണ്ട് പാർക്കിംഗ്, ഇവിടെയും ഇവിടെയും ഞങ്ങളുടെ പാർക്കിംഗ് ആണ്.
ഈ റോഡ് വെൽഷ് റോഡെന്നാണ് അറിയപ്പെടുന്നത്, വെൽഷ് റോഡ്, അങ്ങനെയാണ് ഈ റോഡ് അറിയപ്പെടുന്നത്. നമുക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്യാം. ഈ മുന്നിൽ പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ, ഇതുപോലെ നമുക്ക് വണ്ടി അത്യാവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈൻ വരച്ചിരിക്കുന്നിടത്ത് നമുക്ക് കൊണ്ട് പാർക്ക് ചെയ്യാം. അപ്പം നമ്മൾ സാധനമൊക്കെ മേടിച്ചിട്ട് വരുവാണെങ്കിൽ ഞങ്ങളിവിടെ പാർക്ക് ചെയ്ത് ഇവിടെ വീട്ടിലോട്ട് സാധനം കൊണ്ട് കയറ്റും. അതിനുശേഷം ബാക്ക് സൈഡിൽ കൊണ്ട് വണ്ടി, സ്ഥിരം പാർക്കിംഗ് എന്ന് പറയുന്നത് ബാക്ക് സൈഡിലാണ്. ഇവിടെ നമുക്ക് രാത്രിയിലൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല. പകൽ നമുക്ക് വന്നാൽ കുറച്ച് നേരമൊക്കെ നമുക്ക് ഇടുന്നതിനൊന്നും ഇങ്ങനെ കണ്ടോ വണ്ടി ഇട്ടേക്കുന്നത്, ഇടുന്നതിനൊന്നും കുഴപ്പമില്ല. ഇതാണ് ഞങ്ങളുടെ വീടിനകത്തോട്ടുള്ള എൻട്രൻസ്. ഇത്രയുമാണ് ഞങ്ങളുടെ വീടിൻ്റെ വെളിയിലത്തെ കാഴ്ച. Thank you.